Hello friends, welcome back to a new video. ഇന്ന് നമ്മളുള്ളത് പൊയ്യേലാണ്, എൻ്റെ നാട്ടിൽ. അപ്പോൾ നമ്മൾ ഈ മഴ തോർന്ന് നിൽക്കുന്ന ആ സമയത്തൊന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്. പോകുന്നത് എവിടേക്കാണ്? മീൻ വളർത്തുന്ന കൂടൊന്ന് കാണാനായിട്ട്. അപ്പം നിങ്ങൾ വിചാരിക്കും ഇതെന്താ കൂട്ടിലാണോ മീനിനെ വളർത്തുന്നതെന്ന്. കൂടെന്ന് പറഞ്ഞാൽ വെള്ളത്തിലാണ്, പുഴയിൽ നെറ്റ് കെട്ടിയിട്ടുള്ള കൂട്, അതിൻ്റെ ഉള്ളിലാണ് മീനിനെ വളർത്തുന്നത്. എൻ്റെ അമ്മയും കുറച്ച് ചേച്ചിമാരൊക്കെ ആയിട്ട് ഗവൺമെൻറ്റിൻ്റെ സഹായത്തോടു കൂടിയാണ് ഇപ്പം മീൻ വളർത്തൽ തുടങ്ങിയിരിക്കണത്. അപ്പോൾ അത് തുടങ്ങിയതിന് ശേഷം വീട്ടിലേക്ക് പോകുമ്പോഴൊക്കെ അവിടെ ഒരു വിസിറ്റ് നിർബന്ധമാണ്. ഒരു തവണയൊന്നല്ല, ചിലപ്പോൾ ഡെയിലി പോകും. അതുപോലൊരു കുട്ടി വിസിറ്റ് ഇറങ്ങിയതാണ്. മീൻകുട്ടികളൊക്കെ എത്രയായിന്നറിയാലോ. സാധാരണഗതിയിൽ ഇതുപോലെ മഴക്കാലത്ത് ഞങ്ങളെന്നും പുഴവക്കത്ത് പോലെ പതിവായിരുന്നു. ജസ്റ്റ് പുഴയിലൊന്ന് പോവാം, കാലൊക്കെ ഒന്ന് നനച്ചിട്ട് വരാം അങ്ങനെ. ഇപ്പം ഈ മീൻ വളർത്തൽ തുടങ്ങിയ ശേഷം ആ ഭാഗത്തേക്കാണ് യാത്ര മുഴുവൻ. പാടവും പുഴയൊക്കെയുള്ള ഏരിയ ആയതുകൊണ്ട് അതിലൂടെ നടന്നു പോകാൻ നല്ല വൈബാണ്. പക്ഷെ മഴ സമയമാകുമ്പോൾ നമുക്ക് കുറച്ച് മടി വരും. പക്ഷെ മഴയത്ത് കാണാനാണ് ഭംഗി. അവിടെ ചെന്നതിന് ശേഷം മഴ പെയ്താൽ കുഴപ്പമില്ല. അവരുടെ ആ മാടത്തിലൊക്കെ ഞങ്ങൾ കയറി നിൽക്കും. വെറുതെ ഒരു മാടെന്ന് പറയാൻ പറ്റില്ല, അവർ ആറ് പേർക്ക് കിടന്നുറങ്ങാൻ പറ്റിയ എല്ലാ സൗകര്യത്തോട് കൂടിയിട്ടുള്ളൊരു കുട്ടി വീട് തന്നെയാണത്. അപ്പോൾ എല്ലാ സൗകര്യവും നമുക്ക് പോയാലും മഴയാണെങ്കിലും പ്രശ്നമൊന്നുമില്ല. കുട്ടീനെ കൊണ്ടാണ് ഞങ്ങൾ പോവാട്ടോ, അവനെ തന്നെയൊക്കെ പോയില്ലല്ലോ. അവിടെ പോയാലേ കുഞ്ഞിനെ അമ്മാമ്മയെ കാണാൻ പറ്റുള്ളൂ ശരിക്കും. കാരണം വീട്ടിലുള്ളതിനേക്കാൾ കൂടുതൽ സമയം അമ്മാമ്മ അവിടെയാണ്. മീൻ കുഞ്ഞുങ്ങളെപ്പോഴും നോക്കിക്കൊണ്ടിരിക്കണം, അവർക്ക് ഫുഡ് കൊടുക്കണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവർ മിക്കവരും അവിടെ തന്നെയാണ് ഉണ്ടാവുക. പ്രത്യേകിച്ച് രാത്രിയിൽ അവരാറുപേരും അവിടെ തന്നെയാണ് കിടന്ന് ഉറങ്ങുക. പകലാവുമ്പോഴേ വരുള്ളൂ. പകലിതുപോലെ വന്ന് പോകും.
ഇപ്പോൾ
സ്ഥിരം പോകുന്നത് കൊണ്ട് തന്നെ എങ്ങോട്ടാ പോകുന്നതെന്നുള്ളൊരു ചോദ്യം കൊണ്ട് നമ്മുടെ മുമ്പിലേക്ക് ആൾക്കാർ വരാറില്ല. അതുപോലെ തന്നെ ഡോറയിലെ മാപ്പിൻ്റെ പോലെയാണിപ്പോൾ കുഞ്ഞിൻ്റെ പ്രവൃത്തി. അവനാണ് വഴി കാണിച്ചു തരിക. അവിടെ എത്തി അവനെ ഒന്ന് ഇറക്കി വിട്ടാൽ പിന്നെ തിരിച്ചു കൊണ്ടുവരുന്നൊരു ടാസ്ക് തന്നെയാണ്. ഓടി നടക്കാൻ നല്ലപോലെ സ്ഥലമുണ്ട്. പിന്നെ എല്ലാവർക്കും കയറി ചെല്ലാൻ പറ്റിയൊരു സ്ഥലമല്ല കേട്ടോ അത്. അവർ മീൻ വളർത്തുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു പ്രൈവറ്റ് ഏരിയ പോലെ തന്നെയാണ്. ആറ് അംഗങ്ങളിൽ ഒരാൾ ഞങ്ങളുടെ അമ്മയായതുകൊണ്ട് ഞങ്ങൾക്ക് പോയി കാണാമെന്ന് മാത്രം, അല്ലാതെ പുറമെയുള്ളവരൊന്നും അങ്ങനെ കയറ്റി കാണിക്കുകയൊന്നുമില്ല. ഈ മത്സ്യകൃഷിയുടെ ഉദ്ഘാടന സമയത്ത് നാട്ടുകാർക്കൊക്കെ കയറി കാണാൻ പറ്റുന്നൊരവസരം ഉണ്ടായിരുന്നു. അതിനുശേഷം അങ്ങനെ ഒരു അവസരം ഉണ്ടായിട്ടില്ല. പകലും രാത്രിയൊക്കെ വെയിലും മഴയൊക്കെ കൊള്ളാതെ കിടക്കാനുള്ളൊരു ഏരിയ അവർ സെറ്റാക്കിയിട്ടുണ്ട്. പക്ഷേ രാത്രി കാലങ്ങളിൽ ഇലക്ട്രിസിറ്റി ഇല്ലാത്തതൊരു ചെറിയൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. അത് ഇതുവരെ അവർക്ക് സാങ്ഷനായിട്ട് കിട്ടിയിട്ടില്ല. കാറ്റും മഴയൊക്കെയുള്ള സാഹചര്യങ്ങളിൽ അവരവിടെ പുഴവക്കത്ത് കിടക്കുകയാണല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ട് തോന്നാറുണ്ട്. ഞങ്ങൾ സുരക്ഷിതരായിട്ട് വീടുകളിലും അമ്മമാർ അവിടെ മീനുകൾക്ക് കാവലും കിടക്കുകയാണല്ലോ എന്ന് ആലോചിക്കുമ്പോൾ കാലാവസ്ഥയുടെ പ്രശ്നമാണ്. അതല്ലാത്ത സമയങ്ങളിൽ കുഴപ്പമൊന്നുമില്ല. അതുപോലെ തന്നെ മഴ കനക്കുന്ന സമയത്ത് വെള്ളപ്പൊക്കം വരുമോ, അവർ കിടക്കുന്ന സ്ഥലത്തൊക്കെ വെള്ളമാകുമോ എന്നൊക്കെയുള്ള പേടി ഉണ്ടാവാറുണ്ട് ചില സമയങ്ങളിൽ. പക്ഷേ ഇതുവരെ അങ്ങനെ വെള്ളമൊന്നും കയറിയിട്ടില്ല. അവിടെയുള്ളവർ മത്സ്യത്തൊഴിലാളികളായതുകൊണ്ടും അവരുടെ ജീവിതം പുഴയുമായിട്ട് കണക്റ്റഡ് ആയതുകൊണ്ടും ഇത്തരത്തിലുള്ള മത്സ്യകൃഷി തന്നെയാണ് ഉപജീവന മാർഗ്ഗമായിട്ട് സ്വീകരിക്കാൻ പറ്റുള്ളൂ. ഇതിനു മുന്നേ സാധാരണഗതിയിൽ പുഴയിൽ പോയിട്ട് മീൻ പിടിക്കുന്ന ആ രീതിയായിരുന്നു അവർക്ക്.
അപ്പോൾ അതിനേക്കാൾ ബെറ്റർ ഒരു സൊല്യൂഷൻ കിട്ടിയപ്പോൾ അത് തിരഞ്ഞെടുത്തു. നല്ലൊരു എമൗണ്ടും ഇതിനു വേണ്ടി ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഗവൺമെൻറ്റിൻ്റെ സഹായം ഉണ്ടെങ്കിൽ പോലും കയ്യിൽ നിന്നൊരു എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് നല്ലൊരു സക്സസ് ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. എന്തൊക്കെയായാലും ഉപജീവന മാർഗത്തിലുപരി ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി ഇത്. ഞങ്ങളുടെ ലൈഫ് അല്ലെങ്കിലും ഇതുമായിട്ട് റിലേറ്റഡ് തന്നെയാണ്. അതായത് മീൻ പിടിച്ചു കൊണ്ടുവരുന്നത് തന്നെയാണ് അമ്മയുടെയൊക്കെ ജോലി. മത്സ്യത്തൊഴിലാളികളാണ് അവിടെയുള്ള ഭൂരിഭാഗം പേരും. അതിൽ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുന്നു പോകും, അത്രയേ ഉള്ളൂ. ആദ്യം കുട കൊടുത്ത് തപ്പാൻ പോകുന്ന ആൾക്കാർ ഇപ്പോൾ കൂടിട്ട് മീൻ വളർത്തുന്നു. ഒപ്പം അവരുടെ രീതിക്ക് മീൻ പിടിക്കലും നടക്കുന്നുണ്ട്. അവിടെയുള്ള മിക്കവർക്കും വഞ്ചിയും വലയും സ്വന്തമായുള്ളവർ തന്നെയാണ്. അങ്ങനെ കുറേ നാൾ ആഗ്രഹിച്ച് ഞങ്ങളൊരു വഞ്ചി വാങ്ങി. മത്സ്യത്തൊഴിലാളികൾക്ക് ഫ്രീ ആയിട്ട് വഞ്ചി കിട്ടുന്ന പദ്ധതിയൊക്കെ ഉണ്ട്. പക്ഷേ അത് പുരുഷന്മാർക്കേ കിട്ടുള്ളൂ. ഞങ്ങളുടെ അച്ഛൻ മത്സ്യത്തൊഴിലാളികളുടെ ക്ഷേമനിധിയിൽ ഇല്ലാത്തത് കൊണ്ട്, അമ്മയുടെ പേരിൽ കിട്ടാത്തത് കൊണ്ടും ഞങ്ങൾ പൈസ കയ്യിൽ നിറക്കി വാങ്ങേണ്ടി വന്നു. അച്ഛൻ ചെയ്യുന്നതും മത്സ്യത്തൊഴിലാളികളുടെ അതേ ജോലി തന്നെയാണ്. പക്ഷേ ക്ഷേമനിധിയിൽ അംഗത്വം ഇല്ലാതായിപ്പോയി. വഞ്ചിയും വലയും പുഴയും മീനുമായിട്ട് റിലേറ്റ് ചെയ്ത് കിടക്കുന്ന ജീവിതം തന്നെയാണ് അവിടെയുള്ളവരുടേത്. പുത്തൻ തലമുറയ്ക്ക് ഇതൊരു ഉപജീവന മാർഗ്ഗമൊന്നുമല്ല. പക്ഷെ വഞ്ചി തുഴയാനും വലയെറിയാനൊക്കെ അറിയാം. അതൊരു ഫൺ ആക്ടിവിറ്റി ആയിട്ട് ചെയ്യുന്നു എന്ന് മാത്രം. അപ്പോൾ ഇതൊക്കെയാണ് അവിടുത്തെ വിശേഷം.